ശബരിമല നൽകുന്ന മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് മന്ത്രി കെ ടി ജലീൽ. ശബരിമല സന്നിധാനത്ത് നടന്ന അവലോകന യോഗത്തിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു മന്ത്രി.
ശനിയാഴ്ച പുലർച്ചെ ശബരിമലയിലെത്തിയ മന്ത്രി കെ ടി ജലീൽ ഉദയാസ്തമന പൂജയ്ക്ക് ശേഷമാണ് സന്നിധാനത്തെത്തിയത്. ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനൊപ്പം കൊടിമരച്ചുവട്ടിൽ നിന്നു. കടകംപള്ളി സുരേന്ദ്രൻ അവിടെ നിന്ന് തൊഴുതു. അതിനുശേഷം ശ്രീകോവിലിന് മുന്നിലേക്ക് ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരും അവരെ അനുഗമിച്ചു. ഉദയാസ്തമന പൂജയ്ക്ക് ശേഷമുള്ള തീർത്ഥവും പ്രസാദവും മേൽശാന്തി രണ്ടു മന്ത്രിമാർക്കും നൽകി. ഇരുവരും സ്വീകരിച്ചു. ഒപ്പം ശ്രീധർമ്മശാസ്താവിനെ അണിയിച്ച പൂമാലയും നൽകി. അതിനുശേഷം ഇരുവരും തന്ത്രിയെ കണ്ടു, വിവരങ്ങൾ തിരക്കി. പിന്നീട് മാളികപ്പുറം ക്ഷേത്രത്തിലെത്തിയ ഇരുവർക്കും മാളികപ്പുറം മേൽശാന്തി പ്രസാദം നൽകി. സന്നിധാനത്തെ വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ചു. തുടർന്ന് നടന്ന അവലോകന യോഗത്തിൽ ശബരിമലയിൽ നടത്തേണ്ട വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് മന്ത്രി കെ ടി ജലീൽ സംസാരിച്ചു. ശബരിമലയിലെ വികസന പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്നും ഇതിന് പ്രത്യേക ടൈം ടേബിൾ തയ്യാറാക്കണമെന്നും മന്ത്രി കെ ടി ജലീൽ പറഞ്ഞു. ശബരിമല പവിത്രമായ ഒരു സ്ഥലമാണ്. ഇവിടെ നിർമ്മിക്കുന്ന കെട്ടിടങ്ങൾക്കും പവിത്രത വേണം. ഇതിന് ആവശ്യമെന്ന് കണ്ടാൽ I I T പോലുള്ള സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിദഗ്ധരുടെ സഹായം തേടണമെന്നും മന്ത്രി കെ ടി ജലീൽ പറഞ്ഞു. ശബരിമല തീർത്ഥാടനത്തിന്റെ ഭാഗമായി എരുമേലിയിൽ നടന്ന അവലോകന യോഗത്തിൽ പങ്കെടുത്ത ശേഷമാണ് മന്ത്രി കെ ടി ജലീൽ മടങ്ങിയത്. ഏഷ്യാനെറ്റ് ന്യൂസ്, പത്തനംതിട്ട.